Megastar Mammootty നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ചികിത്സയ്ക്ക് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പാട്രിയോട്ടിൻ്റെ യു കെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷമാണ് മമ്മൂട്ടി നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അൻവർ സാദത്ത് എം എൽ എ, നിർമ്മാ മന്ത്രി P Rajeev, Anwar Sadath M L A, നിർമ്മാതാവ് ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ളവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയെ സ്വീകരിച്ചു. നിരവധി ആരാധകരാണ് മമ്മൂട്ടിയെ സ്വീകരിക്കാൻ വേണ്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. അത് നീണ്ട ഇടവേളയ്ക്ക് ശേഷം, അതായത് മാസങ്ങൾക്ക് ശേഷമാണ്, ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം പാട്രിയോട്ടിൻ്റെ പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി പോയിരുന്നു. അതിനുശേഷമാണിപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മമ്മൂട്ടി സ്വയം വാഹനമോടിച്ച് മടങ്ങുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വാക്കുകൾ കേൾക്കാൻ അദ്ദേഹത്തിൻ്റെ ആരാധകർ, പ്രേക്ഷകർ, സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നുണ്ട്. കാരണം അത്രയധികം വലിയ ഒരു കാത്തിരിപ്പായിരുന്നു വളരെ മമ്മൂട്ടിയുടെ ആരാധകരെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചുവരവ്, വലിയ ആവേശകരമായിട്ടുള്ളൊരു നിമിഷമാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നവമി ദിനേശ് ചേരുന്നു കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. നവമി, എന്തായാലും വലിയ നീണ്ട കാത്തിരിപ്പിന് ശേഷം മമ്മൂട്ടി നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ആരൊക്കെയാണുള്ളത്? മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ സ്വയം വാഹനപ്രേമിയായ മമ്മൂട്ടി സ്വയം വാഹനം ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങളാണല്ലോ ഇപ്പോൾ കാണുന്നത്.
ടോം, എന്തായാലും മമ്മൂട്ടി ആരാധകരെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഏറെ സന്തോഷത്തിന്റെ നിമിഷം കൂടിയാണ്. എട്ട് മാസത്തെ ഇടവേളകൾക്ക് ശേഷമാണ് നടൻ മമ്മൂട്ടി സ്വന്തം നാട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക്, കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. എയർപോർട്ടിൽ വെച്ച് തന്നെ അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളം ഇറങ്ങിയ സമയത്ത് തന്നെ മന്ത്രി പി രാജീവ് അദ്ദേഹത്തിന് ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. ഒപ്പം അൻവർ സാദത്ത് എം എൽ എയും ഉണ്ടായിരുന്നു. അത്രയേറെ സന്തോഷത്തോടുകൂടി തന്നെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് സ്വീകരിക്കുന്നത്. കാരണം നമുക്കറിയാം, അദ്ദേഹം അതിജീവിച്ചു വന്ന ആ ഒരു രോഗം, അദ്ദേഹം അതിൽ നിന്നും ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും സിനിമയിൽ സജീവമായിരുന്നു. കഴിഞ്ഞ എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം കൊച്ചിയിലേക്ക് തിരിച്ചെത്തുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് തുടർന്ന്, ചികിത്സയെ തുടർന്ന് അദ്ദേഹം ചെന്നൈയിലേക്കായിരുന്നു. ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ ചികിത്സയും മറ്റ് കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടും ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായും മാറിയിരിക്കുന്നു. കുറച്ചു നാളത്തെ വിശ്രമ ജീവിതത്തിന് ശേഷം വീണ്ടും സിനിമയിലേക്ക് സജീവമാകും എന്ന് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ ആന്റോ ജോസഫ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അത് വലിയ ആഘോഷമായിരുന്നു മലയാളികൾക്ക്, വലിയ സന്തോഷമായിരുന്നു മലയാളികൾക്ക്. ആ പിന്നീട് നമ്മൾ കണ്ടത് സ്വന്തമായി വാഹനമോടിച്ച് ചെന്നൈ എയർപോർട്ടിലേക്ക് എത്തിയ നമ്മുടെ സ്വന്തം മമ്മൂട്ടിയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഹൈദരാബാദിലേക്ക് പാട്രിയോട്ട് എന്ന മഹേഷ് നാരായണന്റെ ചിത്രത്തിലേക്ക് വീണ്ടും ഷൂട്ടിങ്ങിനായി എത്തി. അവിടെ വീണ്ടും അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിലെത്തി. അദ്ദേഹത്തിന്റെ പാഷൻ, അദ്ദേഹത്തിന്റെ ഇഷ്ടം, അദ്ദേഹത്തിന്റെ ജീവിതം എന്താണോ അതിലേക്ക് അദ്ദേഹം തിരിച്ചെത്തി. പിന്നീട് അവിടെ നിന്ന് യു കെയിലെ ഷെഡ്യൂളിലേക്ക് പോയി. യു കെ ഷെഡ്യൂൾ പൂർത്തിയാക്കി ഇന്നലെ ചെന്നൈയിലെത്തി. വീണ്ടും നമ്മുടെ കൊച്ചിയിലേക്ക്, അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇനി മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നത് കളങ്കാവലിന്റെ റിലീസിനാണ്. അത് നവംബറിലായിരിക്കും അദ്ദേഹത്തിന്റെ ചിത്രം കളങ്കാവൽ റിലീസിനെത്തുന്നത്. ഒപ്പം നവംബറിൽ തന്നെ, അടുത്ത മാസത്തിൽ തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് മഹാനടന്മാരായിട്ടുള്ള മമ്മൂട്ടിയും മോഹൻലാലും പാട്രിയോട്ടിന്റെ ഷൂട്ടിംഗ് കുറച്ച് ബാക്കിയുണ്ട്. രണ്ടുപേരും ഒന്നിച്ചുള്ള കോമ്പിനേഷൻ സീൻസ് അത് നവംബറിലായിരിക്കും കൊച്ചിയിൽ നടക്കുക. അതിന്റെ ആവശ്യത്തിനും ഒപ്പം അദ്ദേഹത്തിന്റെ സ്വകാര്യ ചില ആവശ്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നാട്ടിലേക്ക്, കൊച്ചിയിലേക്ക് തിരിച്ചെത്തി തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒപ്പം ഉണ്ടായിരുന്നു. നമുക്കറിയാം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ സംഭവ വികാസങ്ങളും അല്ലെങ്കിൽ എല്ലാ എല്ലാ സമയത്തും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഇപ്പോഴും കൊച്ചിയിലേക്ക് വന്നിറങ്ങിയപ്പോഴും ഭാര്യ ഒപ്പം ഉണ്ടായിരുന്നു, ഒപ്പം ആന്റോ ജോസഫ് ഉണ്ടായിരുന്നു. അങ്ങനെ സ്വന്തമായി അദ്ദേഹത്തിന്റെ വാഹനം ടൊയോട്ട ലാൻഡ് ക്രൂയിസ് അദ്ദേഹം തന്നെ സ്വയം ഓടിച്ച് തിരിച്ച് വീട്ടിലേക്ക്, എളമക്കരയിലെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിന്റെ, വലിയ ആരാധനയുടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനയുടെ ഒക്കെ ഫലമായിട്ടാണ് വീണ്ടും സിനിമയിലേക്ക് സജീവമായത്. അദ്ദേഹത്തിന് വേണ്ടി വലിയ ഒരു വലിയ പ്രാർത്ഥനകളും പൂജകളും ഒക്കെ അമ്പലങ്ങളിൽ നടന്നി നടത്തിയിരുന്നു. അതൊക്കെ വലിയ വാർത്തയാവുകയും ചെയ്തു. എന്തായാലും മമ്മൂട്ടി ആരാധകരെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് സന്തോഷത്തിന്റെ ഒരു നിമിഷം കൂടിയാണ്. ഇവിടെ മന്ത്രി പി രാജീവും ഒപ്പം അൻവർ സാദത്ത് എം എൽ എയും അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ആരാധകർക്ക് മുന്നിൽ കൈ വീശി കാണിച്ചുകൊണ്ട് വലിയ ആഘോഷമായിരുന്നു, വലിയ ആരവമായിരുന്നു. ആ മമ്മൂക്ക എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ആരാധകർക്ക് മുന്നിൽ കൈ വീശി കാണിച്ചു കൊണ്ടാണ് അദ്ദേഹം സ്വന്തമായി കാറിൽ കയറി ഡ്രൈവ് ചെയ്ത് ഇവിടെ നിന്ന് കളമ എളമക്കരയിലെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. നമുക്കറിയാം, എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയത്. മാർച്ച് മാസത്തിലായിരുന്നു അദ്ദേഹം ചെന്നൈയിലേക്ക് ഈ ചികിത്സയുടെ ഭാഗമായി പോയത്. അവിടെ ചികിത്സ പൂർത്തിയാക്കി പിന്നീട് നമ്മൾ കേൾക്കുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത, അത് മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും വീണ്ടെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രോഗം അത് മാറിയിരിക്കുകയാണ്. വീണ്ടും സജീവമായി തന്നെ സിനിമയിലേക്ക് വരുന്നു എന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത. അതും നമ്മൾ എല്ലാവരും വലിയ രീതിയിൽ തന്നെ ആഗ്രഹിച്ചതായിരുന്നു. പിന്നീട് ഹൈദരാബാദിലെ ഷൂട്ടിങ്ങിൽ പോകുന്ന സമയത്ത് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരണം നടത്തി. ആ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരുപാട് സന്തോഷം, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവ പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയത്. എന്തായാലും മമ്മൂട്ടിയുടെ ഈ പാട്രിയോട്ട് എന്ന സിനിമ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആ ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അതിനിടയിൽ ഇനി വീണ്ടും സിനിമയിലും മറ്റ് പ്രവർത്തനങ്ങളിലും എല്ലാം നമ്മുടെ സ്വന്തം മമ്മൂക്ക സജീവമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ടോം.
യെസ്, നവമി ദിനേശാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അല്പ